ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് റമദാൻ 1-ന് ഞാൻ തയ്യാറാക്കിയത് പോക്കറ്റ് ഷവർമയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ 10 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. 10 ബ്രെഡ് വെച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട് മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് ഓരോ ബ്രെഡ് എടുത്തിട്ട് അതിന് മുകളിൽ സൈഡ് വശമെല്ലാം മൈദ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ 10 ബ്രെഡും അതേപോലെ മൈദ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 4 ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി മുട്ടയുടെ മിക്സിയിൽ മുക്കിയെടുക്കാനായിട്ട് 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ പാല്, 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി മൈദയിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ള എല്ലാ ബ്രെഡും എടുത്തിട്ട് ഇതിലൊന്നും ഡിപ്പ് ചെയ്യാം. അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതിന് ശേഷം എണ്ണ നന്നായി ചൂടായി വന്നാൽ അതിലേക്കിട്ടിട്ട് ഓരോന്നോരോന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും ഇതിലെല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാം. ഓയിലിപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. കൂടുതൽ നേരമൊന്നും വേണ്ടി വരില്ല ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ എണ്ണ കുടിക്കൊന്നുമില്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ വീർത്ത് വരും. അതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ പൊള്ളച്ച് വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഫില്ലിംഗ് എല്ലാം നിറയ്ക്കാനായിട്ട് എളുപ്പത്തിൽ ആയി കിട്ടും. അങ്ങനെ എല്ലാ ബ്രെഡും പൊരിച്ചെടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫില്ലിങ് തയ്യാറാക്കാം. ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു സവാള, മീഡിയം സൈസ് സവാള എടുത്തിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ക്യാബേജും കൂടെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റാണ്. ക്യാരറ്റും കൂടെ അതേപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ ആവശ്യക്കാർക്ക് കൂടുതൽ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് ചിക്കനാണ്. ഞാനൊരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ, ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഉപ്പ് വേണ്ട, നമ്മൾ മയോണൈസിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ചിക്കനിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഇത്തിരി മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവും. അപ്പോൾ 2 നുള്ളു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മയോണൈസാണ്. മയോണൈസ് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. കൂടുതൽ ഇഷ്ടമില്ലാത്തവർ കുറച്ച് മാത്രം എടുത്താൽ മതി. ഞാൻ കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസ് എല്ലാം ഇതിലേക്ക് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ് ഓരോന്നെടുത്തിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അങ്ങനെ ഓരോന്നെടുത്തിട്ട് എല്ലാ ഫില്ലിങ്ങും നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി Pocket Shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു സ്നാക്കുമായിട്ട് വരുന്നതാണ്.